ponnani നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യു ഡി എഫ് സ്ഥാനാർത്ഥി അസ്ലം. നാൽപ്പത്തിയേഴാം വാർഡിലാണ് അസ്ലം മത്സരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ponnani നഗരസഭയിലേക്ക് മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് നാൽപ്പത്തി ഏഴാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന അസ്ലം. ഇരുപത്തിമൂന്ന് വയസ്സാണ് അസ്ലമിന്. മുസ്ലിം ലീഗിന്റെ കോണിച്ചിഹ്നത്തിൽ മത്സരിക്കുന്ന അസ്ലം വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. മുന്നണിയിൽ യുവജനങ്ങൾക്ക് മത്സരിക്കാൻ കൂടുതൽ അവസരം ലഭിച്ച തിരഞ്ഞെടുപ്പാണിതെന്നും നാടിന്റെ പുരോഗതിക്കും വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ അവർക്കൊപ്പം നിന്ന് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അസ്ലം പറഞ്ഞു.
ponnani നഗരസഭയിലെ നാൽപ്പത്തിയേഴാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാർട്ടി ഈ ഇളയ പ്രായത്തിൽ തന്നെ ഏൽപ്പിച്ചത് ഏറെ സന്തോഷപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ ഒട്ടനവധി വികസന മുരടിപ്പാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ വാർഡ്, ഇവിടുത്തെ നഗരസഭ, ഈ സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ വാർഡിൽ ഒട്ടനവധി വികസന മുരടിപ്പുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ വീടുകൾ കയറി വോട്ടഭ്യർത്ഥിക്കുമ്പോൾ ഈ ജനങ്ങളുണ്ടാവുന്ന ആശങ്കകളെ ആണ് ഈ അവസരത്തിൽ മുൻനിർത്തി വോട്ടായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.